മുഖു അള്ളാഹു അല്ലാത്ത ഇവർ ആരാധിക്കുന്നവരുടെ അവരുടെ ഇലാഹകരുടെ കൈകളിൽ ആകാശഭൂമികളിൽ യാതൊന്നിൻ്റെയും മുൾക്കില്ല ഉടമസ്ഥത അവർക്ക് ഒന്നിന്റെയും അവരുടെ കൈകളിലില്ല ഒരു പങ്കുമില്ല അള്ളാഹു അവരിൽ ആരെയും സഹായികളായി സ്വീകരിച്ചിട്ടുമില്ല മകുന്തുൽ മുതലീന ആതു വഴികേടിലാക്കുന്നവരെ സഹായികളായി സ്വീകരിക്കുന്നവനല്ല എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഇനി ബാക്കിയുള്ളത് അള്ളാഹുവിനോട് പറഞ്ഞു കാര്യം നേടിത്തരിക എന്ന ഷഫായത്താണ് ഷഫായത്ത് ആകട്ടെ അള്ളാഹുങ്കിൽ ശുപാർശ പറയാൻ അവൻ അനുവാദം നൽകിയവർക്കല്ലാതെ ഒരാൾക്കും സാധ്യമല്ല ആർക്കു വേണ്ടിയേ ശുപാർശ നടക്കുകയുള്ളൂ മലക്കുകളെ പോലും അള്ളാഹു പറഞ്ഞു അവർ അള്ളാഹുവിനോട് ശുപാർശ പറയുകയില്ല ഇല്ല അലിമനിർ ഇല്ലാലി ഇല്ലാലിമനിർഥത അള്ളാഹു തൃപ്തിപ്പെട്ടവർക്ക് വേണ്ടിയല്ലാതെ ആരാണ് ആർക്കാണ് അള്ളാഹുവിൻ്റെ തൃപ്തി അവനെ മാത്രം ഇബാദത്ത് ചെയ്തവർക്ക് മാത്രം ബുഹറിയാനു റസൂൽ അള്ളാഹി സലഹി സലനോട് ചോദിച്ച ചോദ്യത്തിനുള്ളതുപോലെ റസൂൽ അള്ളാഹ് അള്ളാഹുൻ്റെ റസൂലെ അന്ത്യനാളിൽ അങ്ങയുടെ ശുപാർശ ലഭിക്കുകയും അങ്ങനെ സൗഭാഗ്യം നേടുകയും ചെയ്യുക ആരാണ് رسول الله صلى الله عليه وسلم قال أسعد الناس بشفاعة يوم القيامة من قال لا إله إلا الله خالصا من قلبه برلوغة تيند شبار شل سوبهاكي آرانو لا إله إلا الله خالصا من قلبه أو, او أن അവന്റെ ഹൃദയത്തിലുള്ളതിനെ നാവു ശരി വെക്കുന്നു ലാ ഇലാഹഇ ഇല്ലാ വെറുതെ പറഞ്ഞതല്ല മറിച്ച് ലാ ഇലാഹ അവന്റെ കൽബിനുണ്ട് അതിൽ കലർപ്പ് വന്നിട്ടില്ല ലാ ഇലാഹഇ ഇല്ലാ നാവ് കൊണ്ട് പറയുകയും അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്താൽ അവന്റെ ലാ ഇലാഹ ഇല്ലാ ഹാലിസായ വാക്കല്ല മറിച്ച് അത് കലർപ്പ് വന്ന വാക്കാണ് അതിന്റെ നിബന്ധന പൊളിഞ്ഞിരിക്കുന്നു അത് ശരിയാകാനുള്ള നിബന്ധന തകർന്നു പോയിരിക്കുന്നു അള്ളാഹുനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്നവർക്കാണ് സല്ല അള്ളാഹു അലൈസ്മയുടെ ശുപാർശ പരലോകത്ത് ഉപകാരപ്പെടുന്ന ശുപാർശ അവർക്കാണ് ലഭിക്കുക നോക്കൂ നിങ്ങൾ ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ അള്ളാഹു അല്ലാത്തവരെ ശുപാർശയ്ക്ക് വേണ്ടി വിളിച്ചവർക്ക് അവരുടെ ഉദ്ദേശമെന്തോ അതിന് നേരെ വിരുദ്ധമായതാണ് അള്ളാഹു പകരം നൽകുക സുഹാൻ അള്ളാഹ് അവരെന്തിനാണ് ഈ ലാഹു കളെ വിളിച്ചു തേടിയത് അള്ളാഹുങ്കിൽ ശുപാർശ പറയാം ഇവർ അള്ളാഹു ഇൻകളുടെ ശുപാർശക്കാരാണ് പക്ഷെ അള്ളാഹു അവർക്ക് പകരം നൽകിയത് എന്താണ് ഒരു ശുപാർശയും പ്രയോജനപ്പെടാതിരിക്കുക ഒരു ശുപാർശയും ലഭിക്കാതിരിക്കുക അക്രമികൾക്ക് അന്ന് ഒരു ഉറ്റ കൂട്ടുകാരനോ സ്വീകരിക്കപ്പെടുന്ന ശുപാർശ സ്വീകരിക്കപ്പെടുന്ന ഒരു ശുപാർശകനോ ഉണ്ടാവുകയില്ല അള്ളാഹു പറഞ്ഞു നോക്കൂ നിങ്ങൾ എന്താണോ ഈ ചെയ്തത് അതിന് നേരെ വിരുദ്ധമായത് ഇതാണ് നേരായ വഴിയിൽ അല്ല എങ്കിൽ ഇതാണ് സംഭവിക്കുക അവൻ ആഗ്രഹിച്ചു ഞാനത് ആഗ്രഹിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മറിച്ച് അവൻ ആഗ്രഹിച്ചതിന് നേരെ വിരുദ്ധമായത് അവനേറ്റവും പേടിച്ചതെന്തോ അതാണ് ലഭിക്കുക അള്ളാഹു സുഭാനഹോ ചാല പറഞ്ഞിട്ടുള്ളത് അതാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് അതാണ് നോക്കൂ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ അവരെ സ്നേഹിക്കുന്നു എങ്ങനെ റബിനെ സ്നേഹിക്കുന്നതുപോലെ അല്ലെങ്കിൽ അതിനേക്കാളധികം പക്ഷെ പല ലോകത്ത് എന്താണ് സംഭവിക്കുക ഈ വിളിച്ചു തേടി അവർ ആരെയാണോ വിളിച്ചു തേടിയത് അവർ അവരാരെയാണോ സ്നേഹിച്ചത് അവർ ബന്ധവിച്ഛേദനം പ്രഖ്യാപിക്കുക അവർ നേതാക്കളായി വെച്ചവർ അവരാരെ പിൻപറ്റിയോ അവർ അനുയായി അനുയായികളിൽ നിന്ന് ബന്ധം ഒഴിവാകുന്നതാണ് അവരുടെ ബന്ധങ്ങളെല്ലാം അവിടെ മുറിഞ്ഞു പോകുകയാണ് അവർ തമ്മിലുള്ള ബന്ധങ്ങൾ അവിടെ മുറിഞ്ഞു പോകുന്നു ഉള്ളാഹു പറയണം നിങ്ങൾ സ്നേഹിച്ച സ്നേഹം ശത്രുതയായി പറഞ്ഞോകത്ത് മാറുന്നു പറഞ്ഞു ജനങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന നാളിൽ അവർ ഇവരുടെ ശത്രുക്കളായിരിക്കും ഇവർ ചെയ്ത അബാധത്തിന് അവർ നിഷേധിച്ചു കളയും എന്താണോ ഉദ്ദേശം നേരെ എതിരായത് നടക്കുകയാണ് ഈ പറയുന്ന ആളുകൾ അവർ ത് ആളുകളോട് എന്താണ് ഞാൻ പറയാറ് നിങ്ങൾക്ക് സ്നേഹമില്ല അമ്പിയ ഇനോട് ഔലിയ ഇനോട് സ്നേഹമില്ലാത്തവരാണ് അവരോട് ബഹുമാനമില്ലാത്തവരാണ് അവരുടെ ഷഫാത്ത് നിങ്ങൾക്ക് ലഭിക്കുകയില്ല അവരുടെ കൈപിടിച്ചിട്ടല്ലാതെ അവരുടെ കൂടെയല്ലാതെ ആർക്കാണ് സ്വർഗത്തിൽ കടക്കാൻ സാധിക്കുക എന്നിട്ട് സുഭാൻ അല്ല ഒരിക്കലും പറയാൻ പാടില്ലാത്ത അങ്ങേറ്റം മോശമായ ഉദാഹരണം റബ്ബിനെ കുറിച്ച് പറയുന്നത് കാണാം എന്താണ് പറയുക അതായത് ഒരാൾ വീട്ടിൽ വീട്ടിലെ മകളുടെ ഭർത്താവ് ഒരു കൂട്ടുകാരനെ കൂട്ടി ഭാര്യ വീട്ടിലേക്ക് വരികയാൾ ഈ വരുന്ന ആളെ മകളുടെ ഭർത്താവിന്റെ കൂട്ടുകാരനെ ഈ വീട്ടുടമസ്ഥന് ഇഷ്ടമല്ല പക്ഷെ വരുന്നത് ആരുടെ കൂടെയാണ് മകളുടെ പുതിയപ്പോ കൂടെയാണ് അതുകൊണ്ട് എന്തു ചെയ്യും ആളിഷ്ടമല്ല എങ്കിലും അങ്ങോട്ട് കയറ്റും ഇത്ര ഒരിക്കലും റബ്ബിനെ കുറിച്ച് പറയാൻ പാടില്ലാത്ത നിലവാരമില്ലാത്ത ഇതുപോലുള്ള ഉദാഹരണങ്ങൾ വരെ പറയുന്നത് കാണാം അവനെ റബ്ബിന് ഇഷ്ടമല്ല പക്ഷെ ഇഷ്ടമുള്ളവരുടെ കൈ പിടിച്ചു വരുന്നു എന്നതുകൊണ്ട് അവൻ അള്ളാഹു രക്ഷപ്പെടുത്തുമെന്ന് അതാണ് വിളിച്ചത് അറിയാം ഈ റസൂൽ അള്ളാഹുബി അ അള്ളാഹുവിന്റെ റസൂർ എന്റെ കൈ പിടിക്കൂ അതാണ് ഹൈദിഷേഖിനെ കുറിച്ച് പറഞ്ഞെന്ത് എന്റെ മുരീതന്മാരാരും നരകത്തിലില്ല എന്തുകൊണ്ടാണ് കാരണം മുരീതന്മാർ മോശക്കാരാണെങ്കിലും കുഴപ്പമില്ല അവർ പിടിച്ചിട്ടുള്ള ഷെയ്ഖ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളാണ് അതാണ് അതാണീ പറഞ്ഞു വെക്കുന്നത് അള്ളാഹുവിനെ കുറിച്ച് സുബന്ദ് ഒരിക്കലും വെച്ചു പുലർത്താൻ പാടില്ലാത്ത മോശം അങ്ങേറ്റത്തെ മോശമായ ഊഹവും ചിന്തയും വെച്ചു പുലർത്തിയവരാണ് അവർ എന്നി മാബുൽ കയ്യീം റഹിമഹ്ലാ അദ്ദേഹം പറഞ്ഞത് കാണാം എന്ത് റബിനെ കുറിച്ച് പറയുന്നവർ തോന്നി വൃത്തികേടുകളും ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ റബ്ബിന്റെ പ്രിയപ്പെട്ടവരായ ഔലിയ ഇനെ അമ്പ്യ ഇനെ പിടിച്ചാൽ മതി അവരോട് തേടിയാൽ മതി പരലോകത്ത് രക്ഷപ്പെടും എന്ന് വിചാരിക്കുന്നവൻ അള്ളാഹുനെക്കുറിച്ച് സുബ്ബന്ദ് അള്ളാഹു കഠിനമായ ശിക്ഷയാണ് നൽകുക ആർക്ക് അള്ളാഹുനെക്കുറിച്ച് സൂബന് വെച്ചു പുലർത്തിയവർക്ക് ആ സൂബന് ആണിത് قرآن الله أكبر وذلكم ظنكم الذي ظننتم بربكم أرداكم فأصبحتم من الخاسرين الله أكبر سنين قلت ويتشوب الارتية موشم شند هذا نين قلت بيجو ربنا قلت سوء الظن ويتشوب الارتية موشم الله أكبر الله أكبر إيه قطمير ملك الله الله إيه والذين تدعون من دونه ما يملكون من قطمير